ഇതേതോ ഒരു പിള്ളയുടെ കാര്യം പറഞ്ഞില്ലേ? ആ നടരാജപിള്ള, ആ നടരാജപിള്ളയുടെ ഭൂമി ഈ സർക്കാരോ ഇതിനു മുമ്പിലുള്ള സർക്കാരുകളോ കൊടുത്തതല്ല.
ഏതോ ഒരു പിള്ളയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരാമർശിച്ച പി.എസ് നടരാജപിള്ള പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഉത്തരവാദിത്ത പ്രക്ഷോഭത്തിൽ സജീവമായിരുന്ന നടരാജപിള്ളയുടെ ഭൂമി സർ CP പിടിച്ചെടുത്തു. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ സെക്രട്ടറി, തിരുവിതാംകൂർ മന്ത്രി, ഡൽഹിയിലെ റെസിഡന്റ് കമ്മീഷണർ, തിരുക്കൊച്ചി മന്ത്രിസഭയിൽ ധനമന്ത്രി, ഭൂപരിഷ്കരണ നിയമമടക്കമുള്ള പരിഷ്കാര നടപടികളുടെ തുടക്കക്കാരൻ, ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളികളിലൊരാൾ. സർ CP പിടിച്ചെടുത്ത ഭൂമി തിരികെ വേണ്ടെന്ന് പറഞ്ഞ നടരാജപിള്ള ആദർശത്തിന്റെ പര്യായമായി. 1962-ൽ ഇടതു സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച നടരാജപിള്ള 1966-ൽ അന്തരിച്ചു. മുഖ്യമന്ത്രിയുടെ പരാമർശത്തെപ്പറ്റി നടരാജപിള്ളയുടെ മകൻ വെങ്കിടേശൻ പ്രതികരിച്ചത് തികഞ്ഞ ശാന്തതയോടെയായിരുന്നു.
അദ്ദേഹം മലബാറുകാരനായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറഞ്ഞോന്ന് എനിക്കറിയില്ല.
മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ KPCC president അപലപിച്ചു.
നടരാജപിള്ള സാറിൻ്റെ കുടുംബത്തോടും കേരളത്തിലെ ജനങ്ങളോടും മാപ്പ് പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം തെറ്റാണ് സംഭവിച്ചത്, ഗുരുതരമായ തെറ്റാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. തെറ്റ് സംഭവിച്ചാൽ അത് തിരുത്തുക ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ്.
സ്വാമി വിവേകാനന്ദനടക്കമുള്ള പ്രമുഖർ താമസിച്ച ചരിത്ര പ്രാധാന്യമുള്ള പേരൂർക്കടയിലെ ഭൂമിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കേരള ലോ അക്കാദമിയാണ്. മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.